നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ കുറച്ച് നെറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ വിശേഷങ്ങളൊക്കെ ഇടാൻ ലേറ്റ് ആയത്. എന്താണെങ്കിലും കൃത്യമായിട്ട് വിശേഷങ്ങളൊക്കെ വൈകുന്നേരം മുതൽ ചാനലത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുവരുവാണ്. രാഹുലും ഗംഗാപ്രസാദും വിക്രമൊക്കെ കിടക്കുന്ന ജയിലിലേക്കാണ് മനോഹറിനെ കൊണ്ടിരുന്നത്. അങ്ങനെ അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന്റെ സ്വഭാവം കൂടെ മാറി. രാഹുൽ അങ്ങോട്ട് പാഞ്ഞു എന്നിട്ട് അവന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. എടാ, നീ എന്റെ മോളെ ഇല്ലാതാക്കിയില്ലേ, എന്റെ മോളെ ഭ്രാന്തിയാക്കിയില്ലേ, ഞാൻ വെറുതെ വിടില്ലടാ, എന്റെ മോളുടെ ജീവിതം നീ നശിപ്പിച്ചു. അപ്പോഴേക്കും ബാക്കി പോലീസുകാർ ഗംഗാപ്രസാദും വിക്രം എല്ലാം കൂടെ ഇടയ്ക്ക് കയറി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു രാഹുലിനെ. പക്ഷെ രാഹുൽ പിടിവിട്ടില്ല. രാഹുൽ ഇങ്ങനെ അവന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക. അവസാനം ശ്വാസം കിട്ടാതെ മനോഹർ കിടന്ന് പെടയുവാണ്. അപ്പോഴേക്കും പോലീസുകാരൊന്ന് പിടിച്ചു മാറ്റി. എന്നിട്ട് രാഹുലിനോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? സാറേ, അവൻ എന്റെ മോളുടെ ജീവിതം തകർത്തു, അവനെ വെറുതെ വിടല്ല്, അവനെ ഞാൻ കൊല്ലും. എടാ, നിനക്കിത് പറയാൻ എന്ത് യോഗ്യതയുള്ളേ? ശരിക്കും നിന്റെ പെങ്ങളുടെ വീട്ടിൽ മറഞ്ഞിരുന്ന പെങ്ങളെയും പെങ്ങളുടെ ഭർത്താവിനെ കൊല്ലാൻ തുനിഞ്ഞ നീയാണോടാ? പിന്നെ അത് മാത്രല്ല, നീ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തു കൂട്ടിയിരിക്കുന്നു, എന്നിട്ടാണ്ട നീ അവനെ കുറ്റപ്പെടുത്തുന്നേ. അല്ല സാറേ, അവന് എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചു. എടാ, നിന്റെ മോളുടെ മാത്രമല്ല, പല പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ചിട്ടുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തെ? അത് മാത്രല്ല, ഈ പറയുന്ന നീ വലിയ പുണ്യാളൊന്നും അല്ലല്ലോ, സ്വന്തം ചോരയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനല്ലേടാ നീ. എന്നിട്ട് നിനക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളേ? രാഹുലിന് ഉത്തരം മുട്ടി. അങ്ങോട്ട് മാറി നിക്കടാ എന്ന് പറഞ്ഞ് രാഹുലിനെ അങ്ങോട്ട് തള്ളി മാറ്റി പോലീസുകാരൻ. പിന്നീട് മനോഹറിനോട് പറഞ്ഞു, എടാ, നീ എന്തായാലും ഇനി ഇവിടുന്ന് പുറത്തു പോകാൻ പോകുന്നില്ല, ഇനി ഒരു പെണ്ണിന്റെ ജീവിതം നീ തകർക്കാൻ പോകുന്നില്ല. പിന്നെ ഇനിയിപ്പൊ ഇവിടെ കിടന്നിട്ടായിരിക്കും നിന്റെ അന്ത്യം. അതുകൊണ്ട് നീ ഇനിയിപ്പൊ അതോർത്ത് വിഷമിക്കണ്ട, പുറത്തു പോയി ഇനിയിപ്പോ ഒരു പെൺകുട്ടിയുടെ മേലെ നീ ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് മനോഹറിനോട് പറഞ്ഞു, നീ അങ്ങോട്ട് പോകാൻ പറയണ. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് രാഹുലിന്റെ ദേഷ്യം വരുന്നു. അവനെ പറഞ്ഞു വിടണ്ടായിരുന്നു, എനിക്ക് അവനെ കൊല്ലണായിരുന്നു. അങ്കിളെ, അങ്കിളിത് എന്തു ഭാവിച്ചത്? ഓഹോ, അപ്പം നിങ്ങളും ഇപ്പൊ അവന്റെ കൂടെയാണോ? അതല്ല അങ്കിളെ, അങ്കിളൊന്ന് ഓർത്തു നോക്കിയേ, അവനിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, എനിക്ക് എന്താണല്ലോ അവനെ കൊന്നേ മതിയാവുള്ളൂ. രാഹുൽ ആ ഒരു ചിന്തയിലാണ്. ആ സമയത്ത് പോലീസുകാരൻ പറഞ്ഞു, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലടാ, നീയൊക്കെ എന്ത് കൊല്ലാനായിട്ടാ. പിന്നെ ഇവിടെ ചിലരൊക്കെ ഉണ്ട് ജയിലിൽ ചാടാന്ന് മോഹിച്ചിരിക്കുന്നവര്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിന്റെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ എടാ ഗംഗേ, നിന്നെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടറിയാം, നീ ജയിലിൽ ചാടാൻ പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും പക്ഷെ ഇവിടെ നടപ്പിലാകില്ല. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് നീ മായ്ച്ചു കളഞ്ഞേരെ എന്ന് പോലീസുകാരൻ ഗംഗാപ്രസാദിനോട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. രാഹുലും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വിക്രത്തോട് ഗംഗാപ്രസാദ് പറഞ്ഞു, അവൻ എന്തായാലും വന്നത് നല്ല കാര്യമായി, അവന്റെ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, ഇനി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി. അത് ശരിയാ, അവനെ വെച്ച് നമുക്കൊരു കളി കളിക്കണം മനോഹറിനെ വെച്ച് എന്നവര് തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് യാമിനി ശാരിയും കൂടെ അടുക്കളയിലാണ്. അപ്പം യാമിനിയാണെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശാരി അരിഞ്ഞു പെറുക്കി കൊടുത്തോണ്ടിരിക്കുക. പക്ഷെ ശാരിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ശാരി കരഞ്ഞോണ്ടിരിക്കുക. എന്താ ശാരി, നിനക്കിത് എന്ത് പറ്റി? ഞാൻ എന്റെ മോളെക്കുറിച്ച് ആലോചിച്ചാ. ഞാൻ അവളെ പ്രസവിച്ചില്ലെന്നുള്ളൂ, പക്ഷെ പ്രസവവേദന അനുഭവിച്ചവളാണ് ഞാൻ. പ്രസവവേദന അനുഭവിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ കൺമണി അവള്. ഞാൻ അവളെ സ്വന്തം മോളായിട്ട് കരുതി ഇത്രയും കാലം ജീവിച്ചേ. പക്ഷെ പിന്നീടാ ഞാൻ മനസ്സിലാകുന്നത് അവൾ എന്റെ മോളല്ലെന്നുള്ള കാര്യം. യാമിനി പറഞ്ഞു, അതിനിപ്പോ എന്താ? അതല്ല, എനിക്കെന്റെ മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എന്റെ മോളെ കണ്ടില്ലെങ്കിൽ എനിക്ക് സമനില തെറ്റും. അപ്പോഴേക്ക് രൂപയും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അല്ല, നിങ്ങൾ എന്തിനാ കരയണേന്ന് ശാരിയോട് രൂപ ചോദിക്കണം. അത് പിന്നെ ഇവർക്ക് ഇവരുടെ മോളെ കാണണമെന്ന്, മോളെ കാണാത്തതിന്റെ വിഷമ എന്ന് യാമിനി പറഞ്ഞു. അതെ, മോളെ കാണാനായിട്ട് ഞങ്ങള് ആരും എതിർത്തിട്ടില്ലല്ലോ, നിങ്ങൾക്ക് വേണേ പോയി കാണാം, അതിനിപ്പോ എന്താ കുഴപ്പം? ആ സമയം കല്യാണി പറഞ്ഞു, ആന്റിക്ക് മോളെ പോയി കാണാലോ, അതിന് ഞങ്ങൾ അതിന് തടസ്സങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, അത് പിന്നെ ഞാനും കൂടി ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടുവോന്ന് യാമിനി പറഞ്ഞു. അത് ശരിയാ, അവൾക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാൻ വഴിയൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് അത്ര അല്ലായിരുന്നോ? രൂപ പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, അവൾക്ക് നിങ്ങളോട് സ്നേഹം ഇത്തിരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഫോൺ വിളിക്കുമായിരുന്നല്ലോ. ഇത് ഫോൺ വിളിച്ചില്ല, കാണാൻ പോലും വന്നില്ല. അതിനർത്ഥം എന്താ? അവൾ അവളുടെ അമ്മയെ തിരിച്ചറിഞ്ഞു, അവളുടെ പെറ്റമ്മയെ അവൾ തിരിച്ചറിഞ്ഞു. ഇത്രയും കാലം പെറ്റമ്മയിൽ നിന്ന് അകറ്റി നിങ്ങൾ അവളെ വളർത്തിയതല്ലേ? അല്ല, സ്വന്തം പെറ്റമ്മയാണ് താരയെന്ന് അറിഞ്ഞിട്ട് പോലും താരയുടെ അടുത്തേക്ക് അടുപ്പിക്കാൻ നിങ്ങൾ കൂട്ടാക്കിയോ? അതിനുള്ള ശിക്ഷ ഇപ്പൊ അവള് നിനക്ക് തരുന്നേ. ശാരി പറഞ്ഞു, ശരിയാ, പക്ഷെ എനിക്കെന്റെ മോളെ ഒന്ന് കണ്ടാ മതി, അവള് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഞാൻ നിർബന്ധിക്കത്തൊന്നുമില്ല. ആ സമയത്ത് രൂപ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പോയി കണ്ടിട്ട് മോള് വരുമെങ്കിൽ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരെ. പക്ഷെ ഒരു കാര്യമുണ്ട്, താരെ ആ കൂടെ കൂട്ടിക്കൊണ്ട് വരണം. മോളെ മാത്രം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, മോളെയും കൊച്ചുമോളെ. ഏയ്, നിങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാ, ഞാൻ ഇപ്പൊ ആ പഴയ ശാരിയൊന്നുമല്ല, എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം വരുവാണെ കൊള്ളാം, അല്ലെങ്കിൽ പിന്നെ നിനക്ക് തന്നെ കേട് എന്ന് പറഞ്ഞിട്ട് രൂപയും കല്യാണി അങ്ങോട്ടേക്ക് പോയി. ഒടുവില് ശാരി രണ്ടും കൽപ്പിച്ച് സരുവിനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ഇപ്പൊ താരയെ വന്ന് കതക് തുറന്നേ. താരയെ കണ്ടതും ശാരി പറഞ്ഞു, അതെ, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം, അവളെ ഒന്ന് വിളിക്കുവോ? അത് കേട്ടതും അകത്ത് പോയി താര സരുവിനെ വിളിച്ചോണ്ട് വരുവാണ്. സരുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കണ്ണൊക്കെ നിറഞ്ഞു വന്ന് ശാരിയുടെ, മോളെ നിന്നെ കാണാതെ ഈ അമ്മ എത്ര വിഷമിച്ചെന്നറിയാവോ? ഇത് കേട്ടപ്പോൾ സരയു പോയി ശാരിയെ കെട്ടിപ്പിടിക്കുവാണ്. അമ്മയെന്നും വിളിച്ചോണ്ട്, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല മോളെ, നീ എന്തിനാ ഇവിടെ വന്ന ആരും കാണാതെ ഒളിച്ചു താമസിപ്പിച്ചേ? നീ അങ്ങോട്ടേക്ക് വാ, നീ വീട്ടിൽ വാ. ഏയ് അത് ശരിയല്ലമ്മേ, ഞാൻ കുറച്ചാൾ ഇവിടെ നിൽക്കട്ടെ. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? നീ ദേ കൺമണി മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരണം. അമ്മേ, ഞാൻ അങ്ങോട്ടേക്ക് വരുവാണെ എൻ്റെ കൂടെ കൺമണി മോള് മാത്രമല്ല, എൻ്റെ പെറ്റമ്മയായ താരാമ്മയും കാണും. അമ്മയും കൂട്ടിക്കൊണ്ടാ ഞാൻ വരത്തുള്ളൂ. എൻ്റെ പെറ്റമ്മയുടെ സ്നേഹം എന്താന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. അമ്മേനെ വളർത്തിയതാണെങ്കിലും ഒരു പെറ്റമ്മയുടെ സ്നേഹം ഇപ്പോഴാണ് ഞാൻ അനുഭവിക്കുന്നത്. എൻ്റെ അമ്മ എത്രമാത്രം വേദനിച്ചെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവസാനം ഞാൻ എൻ്റെ അമ്മയെ കൊല്ലാൻ പോലും ശ്രമിച്ച എന്തിനാന്നറിയാവോ?
നാട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിണ്ടാൻ വയ്യാത്തൊരു സ്ത്രീയെ എൻ്റെ അമ്മയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണെന്ന് കരുതിയിട്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ചിന്തയില്ല. കാരണം എന്താണെന്നറിയാവോ? ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന മറ്റൊന്നാ. മനോഹർ എൻ്റെ ഏറ്റവും വലിയ ശത്രു. അവൻ കാരണം ഞാൻ ഏറ്റവും കൂടുതൽ നാണം കെടാൻ പോകുന്നേ. എൻ്റെ മോളുടെ അച്ഛനാ അയാള്. പക്ഷെങ്കിൽ അവന് എൻ്റെ മോള് മാത്രമല്ല, വേറെ പല പെൺകുട്ടികളായിട്ട് അടുപ്പമുണ്ട്. അത് ഇഷ്ടം പോലെ മക്കളുമുണ്ട്. അപ്പൊ അതിപ്പോ ഒരു നാണക്കേട് വേറെ ഇല്ല. പിന്നെ എൻ്റെ അച്ഛൻ്റെ ദുഷ്ടത, എൻ്റെ അച്ഛനും മനോഹറുമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളിപ്പോ. ആ സമയത്ത് ശാരി പറഞ്ഞു, മോളെ എനിക്കറിയാമേ അമ്മയുടെ വിഷമം എന്താന്ന്. ഞാൻ ആരെയും കൊല്ലാനൊന്നും പോകുന്നില്ല. കിരണും കല്യാണി എന്താന്നും അവരെക്കുറിച്ചെല്ലാം ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ആ കാര്യം ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ട. ഞാൻ ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല. പിന്നെ എനിക്ക് എൻ്റെ അമ്മയോടൊപ്പം കുറെ കാലം കഴിയണം. ഒരു മോളുടെ സ്നേഹം എനിക്ക് കൊടുക്കണം. അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. എന്നാലും മോളെ ഒരു കാര്യം ചെയ്ത് ഇവരെല്ലാം കൂട്ടിക്കൊണ്ടു വാ. രൂപ എന്നോട് പറഞ്ഞത് സാരമില്ല, ആന്റിയോട് പറഞ്ഞേരെ, ഞാൻ കുറച്ചാൾ കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന്. കിരണും കല്യാണിക്കുമൊക്കെ എന്നോടൊരിതുണ്ട്. കാരണം ഞാൻ ഇനിയിപ്പം താരാമയെ കൊല്ലുവോന്ന് ഓർത്തിട്ട്. അങ്ങനെ ഒരു സന്ദേഹമൊന്നും വേണ്ടെന്ന് പറഞ്ഞേരെ. ഞാൻ ഒരിക്കലും എൻ്റെ പെറ്റമ്മ ഇനി കൊല്ലില്ല. ഞാൻ നല്ലൊരു പാഠം പഠിച്ചിട്ടുണ്ട്. എൻ്റെ ശത്രുക്കളിപ്പം മനോഹറും രാഹുൽ എന്ന് പറയുന്ന ആ ദുഷ്ടനായ എൻ്റെ അച്ഛനും മാത്രമാണ്. അമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോ. എനിക്ക് വരണം തോന്നുമ്പോൾ ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നേക്കാം. അതിനുമുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. ആ മനോഹർ എന്ന് പറയുന്നതിനെ എനിക്ക് തീർക്കണം. മോളെ അവൻ ജയിലില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, എനിക്കറിയാമേ അവൻ ജയിലില്ലാന്നുള്ള കാര്യം അറിയാം. പക്ഷെ അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കുമേ. ഞാൻ അവനെ ജീവനോടെ വെച്ചേക്കില്ല. വേണ്ട മോളെ, അതിനൊന്നും മുതിരണ്ട. അറിയാലോ നിനക്കൊരു കുഞ്ഞുണ്ട്, അതിന് പിന്നെ ആരുണ്ട്? അതൊക്കെ ഓർത്തിട്ടാമേ ഞാനിപ്പോ അടങ്ങി നിൽക്കുന്നേ. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ട് ശാരി അങ്ങോട്ടേക്ക് പോവാണ്. ശാരിക്ക് മനസ്സിലായി സരയു വരില്ല എന്നുള്ള കാര്യം. ആ സമയത്ത് മനോഹറും ഗംഗാപ്രസാദും കൂടെ സംസാരിക്കുകയാണ്. മനോഹറും ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ആ രാഹുൽ എന്നെ കൊല്ലു എവിടെ ഇട്ട്? പറയാൻ പറ്റില്ല. അല്ല, മിക്കവാറും അവൻ അവന്റെ പണിയായുധങ്ങൾ വെച്ച് എന്നെ തീർക്കുന്ന് എനിക്ക് തോന്നേ. എന്തിനാണ് മനോഹര പണിയായുധങ്ങൾ? അവന്റെ കൈയൊന്ന് വെച്ച് ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ നീ തീർന്നു. ഈ സമയത്ത് മനോഹറിന് ടെൻഷൻ. ദൈവമേ, നീ എൻ്റെ ഒപ്പം നിൽക്കില്ലേ? പിന്നെ നിൽക്കില്ലേന്നാ? എനിക്ക് നിന്നോടൊപ്പം നിൽക്കാതിരിക്കാൻ പറ്റുമോ? നീ എൻ്റെ ഫ്രണ്ടല്ലേ? ഇത് കേട്ടോണ്ട് രാഹുൽ വന്നു. ഓഹോ, അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നല്ലേ? അപ്പൊ ഇത്രയും കാലം നീ എന്നെ ചതിക്കുമായിരുന്നല്ലേടാ ദുഷ്ടാ. ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്കിളെ ഇനിയിപ്പൊ സത്യങ്ങളൊന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല. ഉള്ള സത്യങ്ങളും കൂടെ പറഞ്ഞേക്കാം. ശരിയാ, ഞാനും മനോഹറും കൂട്ടായിരുന്നു, ചെന്നൈ വെച്ചുള്ള പരിചയമാ. പക്ഷെ ഇത് അങ്കിളിനോട് പറയായിരുന്ന, അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിന് അത് ബുദ്ധിമുട്ടാവൂല്ലോ എന്ന് കരുതിയിട്ട് മാത്രം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. നീയൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ ഇവനെ കൊല്ലൂടാ, ഇവനെ കൊന്നിയാൻ കുഴിച്ചു മൂടും. ആ സമയം ഗംഗാപ്രസാദ് മനോഹറിനോട് പറഞ്ഞു, നീ അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയാണ്. മനോഹർ അങ്ങോട്ടേക്ക് പോയി.
രാഹുൽ ഗംഗാപ്രസാദിനോട് പറഞ്ഞു, നീയും അവരെല്ലാം ഒറ്റ കൈയല്ലേ, എനിക്കറിയാം. നീയൊക്കെ ഇനിയിപ്പോ എത്രയൊക്കെ അവനെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞ് നിന്നാലും ഞാൻ അവനെ തീർക്കത്തുള്ളടാ. എനിക്കവനെ വെറുതെ വിടാൻ പറ്റില്ല. അങ്കിളെ, അവൻ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു ബലം കൂടുതലാ. അവന്റെ ബുദ്ധി നമ്മുടെ ശക്തി ഉപയോഗിച്ച് നമുക്ക് പലരെയും തകർക്കാൻ പറ്റും. എടാ, ആരൊക്കെ തകർത്തെന്ന് പറഞ്ഞാലും എന്റെ മോളുടെ ജീവൻ നശിപ്പിച്ചാൻ അവനെ ഞാൻ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല. അവനെ ഞാൻ തീർത്ത് കളയും. നീ എത്രമാത്രം അവനെ പ്രൊട്ടക്ട് ചെയ്ത് നിന്നാലും അവനെ ഞാൻ തീർക്കൂടാ മനോഹറിനെ. അവനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാ. കാരണം രാഹുലിനറിയാം ഇനി അവൻ ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു പ്രകാശന്. പ്രകാശന്റെ കാലൊക്കെ ഇച്ചിരി നേരെയായി, കുറച്ചൊക്കെ പറ്റി വെച്ച് നടക്കാറായി. ബാലണ്ണം വന്നു. ബാലണ്ണം വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇന്ന് പോണം, കല്യാണി മോളുടെ ഡ്രൈവറായിട്ട് പോണം. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, ഓ എനിക്കും കൊതി തോന്നുന്നുണ്ട് മോളുടെ ഡ്രൈവറായിട്ട് വരാനായിട്ട്. എടാ പ്രകാശ, കാല് നേരെയാക്കി കഴിയുമ്പോ നീ ആയിരിക്കും ഇനി കല്യാണി മോളുടെ കാർത്തിക മോളുടെ ഒക്കെ ഡ്രൈവർ. ഞാനിനിയിപ്പോ കമ്പനിയിലേക്കാ പോകാൻ പോകുന്നത്. അങ്ങനെ കല്യാണി മോള് പറഞ്ഞേ. പ്രകാശം പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാ. ശേ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടാ, ഞാനിന്ന് പോട്ടെ. എടാ ഇനി നിന്റെ കാല് മേലല്ലോ. അല്ല, ഒരു കാല് മതിയല്ലോ, ഒരു കാല് വെച്ച് ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഏ അതൊന്നും വേണ്ട, നീ ചിലപ്പോ നിന്റെ മോനെ കുറിച്ച് ഓർത്തിട്ടേ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് കുത്തി കയറ്റി അതോടുകൂടി തീർന്നു. തൽക്കാലത്തേക്ക് വേണ്ട, നിന്റെ കാലയ്ക്കൊന്ന് ഭേദമാവട്ടെ. പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും നിന്റെ മേലില്, നീ ഇനിയിപ്പോ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഞാൻ അങ്ങനെയും ചെയ്യില്ലെന്ന് അവർക്കറിയാം. ദേ കിരണിന്റെ അച്ഛന്റെ അമ്മയുടെ ജീവിതം രക്ഷിച്ച് തന്നെ ഞാൻ അറിയാലോ, കൃത്യസമയത്ത് വിവരം കൊടുത്തോണ്ടാ. അതൊക്കെ അറിയാടാ, അതും കൊണ്ടൊക്കെയല്ലേ കിരണും അവരൊക്കെ നിന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നേ, അവരുടെ ജീവിതം രക്ഷിച്ചോണ്ട്. അത് ശരിയാ. എടാ പ്രകാശ, ഇനിയുള്ള കാലമെങ്കിലും നീ നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. കല്യാണി മോളെപ്പോഴും മോളെയല്ലേ ദൈവം തന്നിരിക്കുന്നേ, അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കിയാ മതി. അതാ ബാലണ്ണ, അതെനിക്ക് നന്നായിട്ടറിയാം. എടാ ഞാൻ കയ്യെ പിടിക്കാം, നീ തനിച്ച് നടക്കണ്ട. അതൊന്നും കുഴപ്പമില്ല, ഞാൻ തനിച്ച് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ രണ്ടടി വെക്കുവാണ്. പ്രകാശിന് ഭയങ്കര സന്തോഷമാ. ഇനി വരാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ച് ഓർത്തായിരുന്നു. തന്റെ പെൺമക്കളോടൊപ്പം നല്ലൊരു ജീവിതം പ്രകാശ് സ്വപ്നം കണ്ട് തുടങ്ങിയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.